സ്വകാര്യ ബസ് മേഖലയെ സംരക്ഷിക്കുക എന്ന മുദ്രാവാക്യവുമായി തൃശൂർ ശക്തൻ സ്റ്റാൻഡിൽ ജില്ലാ മോട്ടോർ ആൻഡ് എഞ്ചിനീയറിംഗ് മസ്ദൂർ സംഘം പ്രതിഷേധ ധർണ നടത്തി. ബി എം എസ് ജില്ലാ സെക്രട്ടറി സേതു തിരുവെങ്കിടം ഉദ്ഘാടനം ചെയ്തു. സ്വകാര്യ ബസ് മേഖലയെ നശിപ്പിക്കുന്ന തരത്തിൽ സംസ്ഥാന സർക്കാർ നടപ്പിലാക്കുന്ന തൊഴിലാളി ദ്രോഹ നടപടികൾ അവസാനിപ്പിക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. യൂണിയൻ ജില്ലാ പ്രസിഡന്റ് എ എം വിപിൻ അധ്യക്ഷത വഹിച്ചു. A C Krishnan, K Harish, bus operators federation ജില്ലാ president M S Premkumar, bus operators organisation സംസ്ഥാന വൈസ് പ്രസിഡന്റ് നൌഷാദ് ആറ്റുപറമ്പത്ത്, ജയൻ കോലാരി എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
സാങ്കേതിക കാരണങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് അവരെ ആ പണിയിൽ നിന്ന് മാറ്റി നിർത്തുന്ന ഒരു സമീപനമാണ് കേരളത്തിലെ സർക്കാർ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ആ സർക്കാരിന്റെ ആ നടപടിയെ ഒരു കാരണവശാലും ഞങ്ങൾ അംഗീകരിക്കുന്നില്ല. പി സി സി സർട്ടിഫിക്കറ്റ് ആവശ്യമാണ്. പക്ഷേ അതിൽ പറഞ്ഞിരിക്കുന്ന പന്ത്രണ്ട് നിബന്ധനകൾ, ആ പന്ത്രണ്ട് നിബന്ധന ഉറക്കത്തിൽ പോലും നമുക്ക് അംഗീകരിക്കാൻ പറ്റാത്ത ചില നിബന്ധനകളാണ് അതിലുള്ളത്. സാധാരണ പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് ഒക്കെ കഞ്ചാവ് അടിക്കില്ല, മദ്യം അടിക്കില്ല എന്നൊക്കെ പറഞ്ഞ സർട്ടിഫിക്കറ്റ് ഉണ്ടായിക്കോട്ടെ. പക്ഷേ ഒരു ക്രിമിനൽ കേസിൽ പ്രതിയാകുകയാണെങ്കിൽ ആ ക്രിമിനൽ സർട്ടിഫിക്കറ്റിലെ അവനെ അടിച്ചേൽപ്പിക്കുന്ന ചില ക്രിമിനൽ കേസുകളുണ്ട്. ഒരു ആക്സിഡന്റ് സംഭവിച്ചാൽ അവന്റെ കയ്യിൽ നിന്ന് വരാത്ത തെറ്റുകൾക്ക് ആ ആക്സിഡന്റ് സംഭവിക്കുമ്പോൾ ചില ആളുകൾക്ക് ഇൻഷുറൻസ് കിട്ടുന്നതിന് വേണ്ടി ആ ബസ്സിലെ ഡ്രൈവർ പ്രതിയായിക്കൊണ്ട് അവർ ചില കേസെടുക്കുന്നു. ആ കേസെടുക്കുന്ന ആ ബസ്സിന്റെ അവന്റെ ഏതെങ്കിലും യാത്രക്കാരന്റെ കുഴപ്പം കൊണ്ടുണ്ടാകുന്ന അപകടത്തെ പോലും അവന് ഇൻഷുറൻസ് കിട്ടുന്നതിന് വേണ്ടി ഏതെങ്കിലും ഒരു ഔദാര്യം ചെയ്യുന്ന മോട്ടോർ തൊഴിലാളിയെ പോലും പീഡിപ്പിക്കുന്ന ഒരു സമീപനമാണ് ഇവിടുത്തെ സർക്കാർ ജീവന ഈ സർക്കാർ സംവിധാനം കൊണ്ട് ഈ പി സി സി സർട്ടിഫിക്കറ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് ഞങ്ങൾക്ക് മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ട് അതിനെ അംഗീ അംഗീകരിക്കാൻ ഒരു തൊഴിലാളി സംഘടന എന്നുള്ള നിലയ്ക്ക് ഞങ്ങൾക്ക് അംഗീകരിക്കാൻ പറ്റില്ല. ഇത് കേരളത്തിലെ മുഴുവൻ തൊഴിലാളി വിരുദ്ധ പ്രവർത്തനമാണ് നടക്കുന്നത്. നമുക്കറിയാം, കൊറോണയ്ക്ക് ശേഷം ഇന്ന് തൃശ്ശൂർ ശക്തൻ സ്റ്റാൻഡിൽ നമുക്ക് പരിശോധിച്ചാൽ അറിയാം, നൂറുകണക്കിന് വണ്ടികളാണ് കേ- തൃശ്ശൂർ ശക്തൻ സ്റ്റാൻഡിൽ.